ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിൽ Pala Thodupuzha highway. Pala Thodupuzha ഹൈവേയിൽ പാലായിൽ നിന്ന് 11 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു 2.5 ഏക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. അടുത്ത വർഷമൊക്കെ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്ന റബ്ബർ മരങ്ങളാണ്. ധാരാളം തടികൾ നിൽപ്പുണ്ട്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കുറച്ച് കാടൊക്കെ കയറി നിൽക്കുന്നുള്ളൂ. വീടൊക്കെ വയ്ക്കാനും ആദായം എടുക്കുന്നതിനും പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന ഒരുപാട് തടികൾ നിൽക്കുന്ന അടിപൊളി ഒരു പുരയിടം. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്ററോളം ദൂരം. ഈ സൈഡിൽ കൂടി കാണുന്ന വലിയ തടികളൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ 2.5 ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ സെൻറ്റിന് 40,000 രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. അടിപൊളി ഒരു സ്ഥലമാണ്. താഴെ വലിപ്പമുള്ളൊരു ലെയറാണ്. എന്നിട്ട് മുകളിലേക്ക് ഇങ്ങനെ 3-4 ലെയറായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. മൊത്തം കയ്യാല വെച്ചിരിക്കുന്നതാണ്. ഈ റബ്ബർ നിൽക്കുന്ന അങ്ങേയറ്റം വരെ ദീർഘചതുരാകൃതിയിലാണ് ഈ സ്ഥലമുള്ളത്. ഈ മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ നല്ല നിരപ്പാണ്. ഇവിടെ ഒരു വീടൊക്കെ പണിയാവുന്നതാണ്. നല്ല നിരപ്പാണ് മുകളിൽ. ഇവിടം വരെയാണ് ഈ സ്ഥലത്തിൻ്റെ മുകളിലത്തെ അതിർത്തി വരുന്നത്. പാലാ തൊടുപുഴ ഹൈവേ പാലായിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ടാപ്പ് ചെയ്യാറായ നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി 2.5 ഏക്കർ പുരയിടം. സെൻറ്റിന് 40,000 രൂപ ഉടമസ്ഥൻ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വീടൊക്കെ വയ്ക്കുന്നതിന് പറ്റിയ അടിപൊളി ഒരു പുരയിടമാണ്. 100 മീറ്ററോളം പഞ്ചായത്ത് റോഡിൽ നിന്ന് മൺ റോഡാണ്. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്ററാണ് ഈ സ്ഥലം വരെ ദൂരം വരുന്നത്. ഉടമസ്ഥൻ വിദേശത്താണ്. ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു പുരയിടമാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ ഈ 2.5 ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.